പുറപ്പാട് പുസ്തകം നാലിൻ്റെ പത്തൊൻപത്. യഹോവ മിദ്യാനിൽ വെച്ച് മോശയോട്, മിസ്രയീമിലേക്ക് മടങ്ങിപ്പോക, നിനക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കിയവർ എല്ലാവരും മരിച്ചുപോയി എന്ന് അരുളി ചെയ്തു. ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തിനായി പലതും ചെയ്യാനുണ്ട്. എന്നാൽ നാം ഉദ്ദേശിക്കുന്ന സമയത്താകണമെന്നില്ല ദൈവം നമ്മിലൂടെ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറ്റാൻ നമ്മെ ഒരുക്കിയെടുക്കേണ്ടതുണ്ട്. മോശയെ ദൈവം ഒരുക്കിയെടുക്കാൻ ദീർഘവർഷങ്ങൾ വേണ്ടി വന്നു. ജനിച്ചപ്പോൾ തന്നെ ദൈവജനത്തിൻ്റെ വിമോചനമാണ് തൻ്റെ ജീവിത ലക്ഷ്യമെന്ന് സൂചിപ്പിക്കുന്ന പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. സമപ്രായത്തിൽ ജനിച്ച എല്ലാ ആൺകുട്ടികളെയും നദിയിലെറിഞ്ഞ് കൊല്ലേണ്ടി വന്നപ്പോൾ മോശ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, ആ കൽപ്പന നൽകിയ ഫറവോൻ്റെ കൊട്ടാരത്തിൽ രാജകുമാരനായി വളരുകയും ചെയ്തു. മോശ വളർന്നപ്പോൾ താനൊരു എബ്രായനാണെന്ന അറിവ് ഉണ്ടായിരുന്നു. അത് തൻ്റെ ജനതയുടെ അടിമത്തം നിമിത്തമുള്ള കഷ്ടതയെക്കുറിച്ചുള്ള സഹതാപം തന്നിലുളവാക്കി. അവരെ പീഡിപ്പിക്കുന്നവരിൽ നിന്ന് രക്ഷിക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെടുകയും താൻ വധശിക്ഷാർഹനായി മാറുകയും ചെയ്തു. എന്നാൽ ജീവരക്ഷയ്ക്കായി അദ്ദേഹം ഓടിപ്പോവുകയും തൻ്റെ പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ തലമുറകളിൽ ഒന്നിൽ നിന്നുണ്ടായ മിദ്യാന്യരുടെ അടുക്കൽ പോയി ഒളിച്ചു പാർക്കുകയും ചെയ്തു. എന്നാൽ ദൈവത്തിന് തൻ്റെ ജനത്തെ വിടുവിക്കാനുള്ള സമയമായപ്പോൾ മോശയെ ദൈവം തിരികെ മിസ്രയീമിലേക്ക് നിയോഗിച്ചയക്കുന്ന വിവരണമാണ് ഇവിടെ. മോശയ്ക്ക് പ്രാണഹാനി വരുത്താൻ നോക്കിയവർ ഇപ്പോൾ എൺപത് വയസ്സായ മോശയ്ക്ക് മുൻപേ മരിച്ചുപോയി എന്നതിൽ അതിശയിക്കാനില്ലെങ്കിലും മോശ ഇപ്പോഴും ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നതിൽ അത്ഭുതപ്പെടാനുണ്ട്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റാൻ ദീർഘായുസ്സും ആരോഗ്യവും നൽകി അവിടുന്ന് സൂക്ഷിക്കും എന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് അത് സാക്ഷി നിൽക്കുന്നു. പ്രാണഹാനി വരുത്താൻ നോക്കിയവരുടെ ദേശത്ത് ജീവനെ സംരക്ഷിച്ച് തൻ്റെ പ്രവൃത്തികൾക്കായി ഉപയോഗിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.